ഇന്ന് white colour food eating challenge ആണ്. അപ്പം നമ്മൾ രാവിലെ കഴിക്കുന്നത് ദോശയും വെള്ള ചട്നിയാണ് കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം തീർത്തിട്ട് കുളി അങ്ങ് പാസ്സാക്കിട്ടോ. പിന്നെ ഒരു വെള്ള ഡ്രസ്സ് പോയി തപ്പി പിടിച്ചങ്ങ് ഇട്ടു. പിന്നെ ഒരു വെള്ള പൊട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഏട്ടനോട് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് കളറിലുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ. അപ്പോൾ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതാണ് പാൽ ഗോവ. അപ്പോൾ അത് കഴിച്ചു. അതിനുശേഷം ന്യൂസ് എല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മിഠായി ഇല്ലേ, പഞ്ഞിമിഠായി, അതും കഴിച്ചിട്ട്. ഇതൊക്കെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പാവം എൻ്റെ കെട്ടിയൻ. പിന്നെ ഉച്ചയ്ക്ക് എന്ത് കഴിക്കുന്ന അറിയാണ്ട് വിഷമിച്ചിരുന്ന ഞാനെന്താക്കി, മുട്ടയുടെ ഉണ്ണി മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് നമ്മൾ ഓംപ്ലേറ്റ് പോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു വൈറ്റ് കളർ കിട്ടി. പിന്നെ തൈരും അതും കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചോറ് കഴിച്ചു കേട്ടോ. കുഞ്ഞുവാണെങ്കിൽ എൻ്റെ ഈ തീറ്റയൊക്കെ കണ്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ താഴത്തെ കടയിൽ പോയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം വാങ്ങുന്ന സമയത്ത് വെള്ള സിപ്പപ്പ് കണ്ടിട്ടോ. അതിന് വലിയൊരു രുചിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അതും അങ്ങോട്ട് കുടിച്ചു കേട്ടോ. വൈകുന്നേരം എല്ലാവരും പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിതേ ഇങ്ങനത്തെ ഒരു മിക്സറാണ് എടുത്തത്. അതിൻ്റെ വെള്ള സാധനം മാത്രം വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. അത് അവിലാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. രാത്രിയിൽ ഞാനിതേ കഷ്ടപ്പെട്ട് ഓട്സെല്ലാം ഉണ്ടാക്കി അതാണ് കുടിച്ചത് കേട്ടോ. അടുത്ത കളർ ഏത് വേണമെന്ന് കമൻറ്റ് ചെയ്യണേ.